Hi friends, welcome back to Mazhathulli Creations. രാധികയ്ക്കൊരു ആപത്ത് വരുമ്പോൾ അത് മുൻകൂട്ടി അറിയും ശ്യാമ. ഇപ്പോഴും അത് മുൻകൂട്ടി അറിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ആ ആപത്ത് ഒഴിഞ്ഞു പോയതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ ശ്യാമയുടെ കോൾ രാധികയ്ക്ക് വരുന്നുണ്ട്. മോൾക്ക് എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ അറിയാനായിട്ട്. അങ്ങനെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഫോൺ വെക്കുകയാണ് രാധിക. പോ പോയിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ വീട്ടിൽ കയറിയിട്ട് വേണം പോകാനെന്നും ശ്യാമ പറയുന്നുണ്ടായിരുന്നു. ഫോൺ വെച്ചതിന് ശേഷം വരുൺ രാധികയോട് പറയുന്നുണ്ട്, എന്നാലും താനും തൻ്റെ അമ്മയും തമ്മിലുള്ള ബന്ധം അത് സമ്മതിക്കാതെ വയ്യ. തനിക്കൊരു ആപത്ത് വരുമ്പോൾ എങ്ങനെയാണ് ഇതൊക്കെ തൻ്റെ അമ്മ മുൻകൂട്ടി അറിയുന്നത്? ആ അതൊക്കെ അതാണ് പെറ്റമ്മ പെറ്റമ്മയും മകളും തമ്മിലുള്ള ബന്ധം. ഇത് കേട്ട് രാധിക ചോദിക്കുന്നു, പെറ്റമ്മയോ? പെട്ടെന്ന് വരുൺ പറയുന്നുണ്ട്, അല്ല താനങ്ങനെയാണല്ലോ പറയുന്നത്, എന്നാ പിന്നെ നമുക്ക് ഇറങ്ങാം എന്ന് വരുൺ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, എത്രയും പെട്ടെന്നെന്ന്. ശേഷം കാണിക്കുന്നത് രാധിക കാര്യങ്ങളെല്ലാം സോറി ശ്യാമ കാര്യങ്ങളെല്ലാം അമൃതയോട് പറയുകയാണ്. അമൃത പറയുന്നുണ്ട്, കേട്ടിട്ട് പേടിയാവുന്നല്ലോ ശ്യാമേ, കുട്ടിക്ക് ഏതോ ശത്രുക്കളുണ്ട്, അതിപ്പോ ഏത് വഴിക്കും ആവാം. കണിമംഗലത്ത് നടക്കുന്ന സംഭവങ്ങളുടെ പേരിലോ അതോ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളായാലോ അല്ലെങ്കിൽ എന്നെ കൊല്ലാൻ നോക്കുന്നവരോ. ഇപ്പോൾ ഈ നടന്ന സംഭവത്തെക്കുറിച്ച് ഒരു വിശദമായ അന്വേഷണം വേണം. എ സി പി വിളിച്ച് ഒന്ന് സംസാരിക്കണം. ശത്രുക്കൾ ഉണ്ടെന്ന് വിചാരിച്ച് നമുക്ക് മറഞ്ഞിരിക്കാൻ സാധിക്കില്ലല്ലോ. ശ്യാമ എ സി പി വിളിച്ച് കാര്യം പറയാൻ അമൃതയും പറയുന്നു. ശേഷം കാണിക്കുന്നത് പരമേശ്വരനും മുത്തശ്ശിയും കൂടി സംസാരിക്കുകയാണ്. മുത്തശ്ശി പറയുന്നു, പരമേശ്വര, ഉർവശിയുടെ കാര്യത്തിൽ നമ്മൾ എന്ത് തീരുമാനമാണ് ഇനി എടുക്കേണ്ടത്? തെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ അവൾക്ക് ആരുമില്ലാതായിക്കൂടല്ലോ. ചന്ദ്രശേഖരൻ ഇപ്പോൾ ജയിലിലാണ്. ഇത് കേട്ട മുത്തശ്ശി പറയുന്നു, അതാണ് ഞാനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അച്ഛനും മകനും എത്രമാത്രം ക്രിമിനലാണോ അതിനെ വെല്ലും ഉർവശി. ഉള്ള കാര്യം ഞാൻ പറയാം, ഉർവശി വീണ്ടും ഇവിടെ നിൽക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. വേറൊരുത്തി ഇവിടെ നിർത്തിയിട്ടുണ്ടല്ലോ കൽപ്പന. അവർ രണ്ടുപേരും കൂടി ഒന്നിച്ചു ചേർന്നാൽ വീണ്ടും ഈ വീടിന്റെ താളം തെറ്റും. ആലോചിച്ചു മതി. എന്ത് നടന്നാലും ഈ വീട്ടിലുള്ള ആർക്ക് എന്ത് സംഭവിച്ചാലും അതിന്റെ ദോഷം കണിമംഗലത്തുകാർക്കല്ലേ. അത് ഗൗതം ചെയ്തെന്നോ ചന്ദ്രശേഖരൻ ചെയ്തെന്നോ ആരും പറയില്ലല്ലോ. കണിമംഗലത്തുകാരെ ഒരു പെണ്ണിനെ ഇറക്കി വിട്ടു, ആഹാരം കഴിക്കാൻ പോലും വഴിയില്ലാതെ. അങ്ങനെയല്ലേ വ്യാഖ്യാനങ്ങൾ വരുന്നത്? മുത്തശ്ശി പറയുന്നുണ്ട്, ഇനി അവൾ ഇവിടെ നിന്ന് പഴയതുപോലെ പ്രവർത്തിക്കാൻ തുടങ്ങിയാലോ? ഇത് കേട്ട പരമേശ്വരൻ പറയുന്നു, ഇനി അവൾ അതിന് തുനിയില്ലെന്നാ എൻ്റെ ഒരു വിശ്വാസം. അഥവാ അങ്ങനെ കണ്ടാൽ ആ നിമിഷം ഇറക്കി വിടാൻ എനിക്ക് മടിയില്ല. എങ്കിൽ പേടിക്കണ്ട, ഈ ആട്ടിൻതോലിട്ട ചെന്നായയ്ക്ക് ഒരുപാട് കാലമൊന്നും സ്വന്തം സ്വഭാവം എടുക്കാതെ പുറത്ത് നടക്കാൻ സാധിക്കില്ല. ഉർവശിയല്ലേ, ഒന്ന് കാല് നിലത്തുറപ്പിച്ച് ചവിട്ടട്ടെ. പണ്ട് എന്താണോ അതിൻ്റെ നൂറിരട്ടി അവൾ കാണിക്കും. എനിക്കതല്ല, ഒരു വശത്ത് ഉർവശി, ഒരു വശത്ത് കൽപ്പന, അതിനിടയിൽ ബുദ്ധി നഷ്ടപ്പെട്ട പ്രിയങ്കയും. ഈ സമ്മർദ്ദം മുഴുവനും വരുണനും രാധികയ്ക്കുമാണ്. അവരുടെ നല്ല ജീവിതത്തിന് വേണ്ടിയിട്ടാണ് കണ്ണ് കഴിച്ച് കാത്തിരിക്കുന്നത്. ഇപ്പോൾ അവർ ജീവിക്കാൻ തുടങ്ങി. ഇനിയെങ്കിലും അവരെ സമാധാനത്തോടെ ഒന്ന് ജീവിക്കാൻ സമ്മതിച്ചാൽ മതിയായിരുന്നു ഇവറ്റകൾ. പോട്ടെ, കുടുംബ കാരണവന്മാർ ഒരുപാട് ക്ഷമിക്കേണ്ടതല്ലേ. എന്താ ചെയ്യാന്ന് നോക്കാം, ഇല്ലെങ്കിൽ കൈയൊഴിയുക തന്നെ എന്ന് പ പരമേശ്വരൻ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, എൻ്റെ കണ്ണിൽ എന്തെങ്കിലും കണ്ടാൽ ഞാൻ പ്രതികരിക്കും, അതിനിനിയിപ്പോൾ ആരെന്ത് പറഞ്ഞാലും ശരി. ഇത്രയും പറഞ്ഞ് ജയഭാരതി അമ്മ അവിടെ നിന്ന് പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് കം കണിമംഗലത്തേക്ക് പോകാൻ റെഡിയായി നിൽക്കുകയാണ് തിരുമേനിയും യശോദയും. അമ്മ എവിടെയെന്ന് ചോദിക്കുന്നു. ഞാൻ പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് യശോദ പോകുന്നുണ്ട്. അമ്മയെ പോയി നോക്കിയപ്പോൾ ഉറക്കാണ്. അറിയാതെ പോവാനാണോ എന്ന് ചോദിക്കുന്നു. നമുക്ക് പോയിട്ട് പെട്ടെന്ന് വരാം, അയൽപക്കത്ത് പറഞ്ഞിട്ട് പോകാം. അഥവാ അമ്മ അന്വേഷിച്ചിറങ്ങിയാലും ക്ഷേത്രത്തിലോ മറ്റോ പോയെന്ന് പറഞ്ഞാൽ മതി. നമ്മൾ ചെന്ന് വിളിച്ചാൽ പ്രിയങ്ക മോള് വരുമോ എന്ന് ചോദിക്കുന്നുണ്ട് യശോദ. ബുദ്ധിമുട്ടാണ്, പക്ഷെ എന്തെങ്കിലും പറഞ്ഞ് വിളിച്ചുകൊണ്ട് വന്നല്ലേ പറ്റൂ. വേറെ ഏതെങ്കിലും കുടുംബമാണെങ്കിൽ ഇതിനൊക്കെ അനുവദിക്കോ? ഒരു പക്ഷേ രണ്ട് മക്കളെയും അവർ പുറത്താക്കി വരുണിനെ വേറെ കല്യാണം കഴിപ്പിച്ചേനെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ വലിയൊരു തെറ്റ് തിരുത്താൻ പറ്റിയെന്ന് യശോദ. വണ്ടി ഇപ്പോൾ വരും, വണ്ടി വരുമ്പോൾ നമുക്ക് പുറത്തിറങ്ങി നിൽക്കാം, അല്ലെങ്കിൽ ആ ശബ്ദം കേട്ട് അമ്മ പേടിക്കണ്ട. അങ്ങനെ ഇപ്പോൾ അവർ രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങുന്നു. വാതിൽ അടയ്ക്കുന്നില്ല. തുടർന്ന് വരുണും രാധികയും ക്ഷേത്രത്തിൽ പോയിട്ട് തിരിച്ചു വരുവാണ്. എന്നാലും ആരാണ് നമുക്ക് ഇത്രയും ശത്രുക്കൾ? ഒരു യാത്രയ്ക്ക് പോയിട്ട് അവിടെ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന് രാധിക വരുണിനോട് പറയുന്നുണ്ട്. എനിക്കറിയില്ല, കണിമംഗലത്തുണ്ടായിരുന്നപ്പോൾ ചെറിയമ്മയുടെയൊക്കെ ചെറിയ ശത്രുത എനിക്കറിയാവും, പക്ഷേ ഇത്രയും പ്രതീക്ഷിച്ചില്ല. നമ്മളുടെ യാത്ര എങ്ങോട്ടാണെന്നോ നമ്മൾ എവിടെയാണ് തങ്ങുന്നതെന്നോ അവർക്കറിയില്ലല്ലോ. ഇനി നമുക്കെവിടെയും പോണ്ട. അത് മാത്രമല്ല വരുൺ തനിച്ച് ദൂരേക്ക് എവിടെ പോവാനും പാടില്ല എന്ന് രാധിക പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, അപ്പോൾ എൻ്റെ പുറത്തേക്കുള്ള കറക്കം ഇതോടെ നിർത്തിയോ? ശ്രദ്ധിക്കാനാ ഞാൻ പറയുന്നത്. വരുണിനെ ചെറിയ എന്തെങ്കിലും പറ്റിയാൽ പോലും എനിക്കത് സഹിക്കാൻ കഴിയില്ല. ദൈവത്തിന് മുന്നിൽ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ അവർ അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. നടന്ന കാര്യങ്ങൾ ഭഗവാന്റെ മുന്നിൽ വിട്ടല്ലോ, ഇനി അത് വിട്ടേക്ക് എന്നൊക്കെ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, അങ്ങനെ വിടാൻ പാടില്ല, ഇതിനു പുറകിൽ ആരാണെന്ന് അന്വേഷിച്ച് കണ്ടെത്തിയേ പറ്റൂ. എങ്കിൽ വരുണും പറയുന്നുണ്ട്, എങ്കിൽ എനിക്കും അറിയണം ഇതിനു പുറകിൽ ആരാണെന്ന്. അങ്ങനെ അവർ രണ്ടുപേരും സംസാരിച്ചിട്ട് വണ്ടിയിൽ കയറി പോകുന്നു. ശേഷം ആറ്റുവശ്ശേരിയിലെ മുത്തശ്ശി സുകുമാരിയമ്മയെ കാണിക്കുന്നുണ്ട്. അവരാണെങ്കിൽ ഉറക്കം എഴുന്നേക്കുന്നു. യശോദയും തിരുമേനിയും അവിടെ ആകെ അന്വേഷിക്കുന്നു. എന്നാൽ ആ വീട്ടിൽ മറ്റാരെയും കാണുന്നില്ല. രണ്ടുപേരും എന്നോട് പറയാതെ എവിടെയോ പോയതാണ്. അങ്ങനെ പറയാതെ പോയിട്ടുണ്ടെങ്കിൽ അത് കണിമംഗലത്തേക്കാവാനാണ് സാധ്യത എന്ന് സുകുമാരിയമ്മ അവിടെയൊക്കെ നോക്കിയിട്ട് രണ്ടുപേരെയും കാണാത്തതിനാൽ ഇങ്ങനെ ഒറ്റയ്ക്ക് പറയുന്നുണ്ട്. ഒന്ന് വിളിച്ചു നോക്കാം എന്ന് വിചാരിച്ച് പെട്ടെന്ന് മുറിയിലേക്ക് കയറുന്നുണ്ട്. ഈ സമയം പ്രിയങ്ക അവിടെ കളിച്ചോണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോഴാണ് പ്രിയങ്കയുടെ ഫോണിലേക്കൊരു കോള് വന്നത്. ഫോണുമായി ആരും കാണാതെ മറ്റൊരു ഭാഗത്ത് ഒളിച്ചു നിന്ന് സംസാരിക്കുന്നു. നിന്റെ അച്ഛനും അമ്മയും അവിടെ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. ഇല്ല മുത്തശ്ശി, എന്താണ് എന്ന് പ്രിയങ്ക ചോദിക്കുമ്പോൾ സുകുമാരിയമ്മ പറയുന്നു, രണ്ടിനെയും ഇവിടെ കാണുന്നില്ല, ഇനിയിപ്പോ അങ്ങോട്ടെങ്ങാനും വരാനേ സാധ്യതയുള്ളൂ. അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാനാ, നീ സൂക്ഷിക്കണം. അവിടെയുള്ളവര് കള്ളക്കൂട്ടങ്ങളാണ്, എങ്ങനെയെങ്കിലും നിന്നെ പറഞ്ഞയക്കാൻ നോക്കും, നീ സമ്മതിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഒരു ഓട്ടോറിക്ഷ അവിടെ വരികയും അതിൽ നിന്ന് തിരുമേനിയും യശോദയും ഇറങ്ങുകയും ചെയ്യുന്നു. അത് കണ്ട് പ്രിയങ്ക ഒന്ന് ഞെട്ടി.
മുത്തശ്ശി ചിന്തിച്ചത് ശരിയാണ്, അച്ഛനും അമ്മയും ഇവിടെ എത്തിയിട്ടുണ്ട്. എന്നാൽ നീ സൂക്ഷിച്ചോ, ഞാൻ ഉടനെ അങ്ങോട്ടേക്ക് വരാം. ഞാൻ വരുന്നത് വരെ കൊന്നാലും നീ വീട്ടിൽ നിന്ന് ഇറങ്ങരുതെന്ന് സുകുമാരിയമ്മ പറയുന്നു. എടി, ആദ്യം നീ ഈ ഫോണ് എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്ക്, എന്നിട്ട് അവിടെ നീ ഏതവസ്ഥയിലാണോ നിൽക്കുന്നത് അതുപോലെ ചെയ്യാനായി പറയുന്നു. ഇപ്പോ തിരുമേനിയും യശോദയും വന്നിട്ട് പുറത്തു തന്നെ നിൽക്കുകയാണ്. അപ്പോഴാണ് മുത്തശ്ശി അവിടുന്ന് വന്നിട്ട് പറയുന്നുണ്ട്, എന്താ പുറത്തു തന്നെ നിൽക്കുന്നത്, അകത്തേക്ക് കയറാൻ ആരുടെയെങ്കിലും അനുവാദം വേണോ എന്ന് ചോദിക്കുന്നു. എന്നിട്ട് അവരെ അകത്തേക്ക് ക്ഷണിക്കുന്നുണ്ട്. പ്രിയങ്ക ഒന്നും അറിയാത്ത ഭാവത്തിൽ നേരത്തെ ഇരുന്നത് പോലെ കൊച്ചു കുട്ടിയെ പോലെ തന്നെ ഇരിക്കുന്നു. പ്രിയങ്ക എവിടെയെന്ന് യശോദ ചോദിക്കുന്നുണ്ട്. തിരക്ക് പിടിക്കണ്ട, ആദ്യം രണ്ടുപേരും ഇവിടെ ഇരിക്കാനായി പറയുമ്പോൾ യശോദ പറയുന്നുണ്ട്, അത് പറ്റില്ല, അമ്മ അറിയാതെയാ ഞങ്ങൾ വന്നത്, എത്രയും പെട്ടെന്ന് തിരിച്ചെത്തിയാൽ നന്നായിരിക്കും. പ്രിയങ്കയെ കൊണ്ടുപോവാനാണ് ഞങ്ങൾ കണിമംഗലത്തേക്ക് വന്നത് എന്നറിഞ്ഞാൽ അമ്മ ബഹളം വെക്കും, അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകുമെന്ന് പറയുന്നു. സുകുമാരിയമ്മ പറയുന്നു, അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല, തിരുമേനിയും യശോദയും നിൽക്കുന്ന അവസ്ഥ എല്ലാവർക്കും അറിയില്ലേ, നിങ്ങളെ ആരും കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടില്ലല്ലോ. തിരുമേനി പറയുന്നു, അതൊക്കെ നിങ്ങളുടെ നല്ല മനസ്സെന്ന്. എന്തായാലും തിരുമേനിയും യശോദയും ഇവിടെ ഇരിക്കെ ഞാൻ തിരുമേനി ഇവിടെ ഇരിക്കെ ഞാനും യശോദയും പോയി പ്രിയങ്കയെ നോക്കിയിട്ട് വരാം, ഇവിടെയോ എവിടെ എവിടെയോ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് പ്രിയങ്കയെ വിളിച്ചുകൊണ്ട് പോവുകയാണ് അവിടെയൊക്കെ. ആ സമയത്ത് പ്രിയങ്കയുടെ മുറിയിലേക്ക് വന്നു. ഒരു പില്ലോ എടുത്തു വെച്ച് കളിക്കുകയാണ് പ്രിയങ്ക. മോളെ എന്ന് പറഞ്ഞ് യശോദ സംസാരിക്കുന്നു. പ്രിയങ്കയുടെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. അച്ഛൻ്റെ അമ്മയുടെയും കൂടെ പോകുന്നില്ലേ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, ഇല്ല. അതെന്ത് പണിയാ മോളെ, മോളെ കാണാൻ കൊതിയായിട്ടല്ലേ അച്ഛനും അമ്മയും വന്നത്, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാമെന്ന് യശോദ. ഞാൻ വരില്ല, എനിക്ക് ഇവിടെ നിന്നാ മതിയെന്ന് പ്രിയങ്ക. അത് ശരിയാവില്ല മോളെ, മോള് അച്ഛൻ്റെയും അമ്മയോടൊപ്പം വന്നേ പറ്റൂ എന്നും യശോദ പറയുന്നു. പ്രിയങ്ക മോള് പൊയ്ക്കോ, മോള് വീട്ടിൽ ചെന്നാൽ ഭക്ഷണം കഴിക്കണം, നല്ല കുട്ടിയായി നിൽക്കണം കേട്ടോ എന്ന് സുഖം എന്ന് മുത്തശ്ശി ജയഭാരതിയമ്മ പറയുന്നു. എന്നെ വിളിക്കല്ലേ, എൻ്റെ അമ്മ വേറെയാണ്, എനിക്ക് ആ അമ്മ മതി, അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് പ്രിയങ്ക അങ്ങോട്ടേക്ക് ഓടുന്നു. പത്മിനിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ എനിക്ക് വിശക്കുന്ന അമ്മേ, എനിക്ക് ഭക്ഷണം തരൂ എന്നൊക്കെ പറയുന്നു. ഭക്ഷണം വേണ്ട പത്മിനി, ഞങ്ങൾ മോളെയും കൂട്ടി പോവുകയാണെന്ന് യശോദ പറയുന്നുണ്ട്. എനിക്ക് വിശപ്പുണ്ടമ്മേ, എനിക്ക് നന്നായിട്ട് വിശക്കുന്നു, എന്തെങ്കിലും കഴിക്കാൻ തരുമോ എന്നൊക്കെ പ്രിയങ്ക പറയുമ്പോൾ പത്മിനി പറയുന്നു, യശോദേ പ്രിയങ്കയ്ക്ക് ആദ്യം ഭക്ഷണം വല്ലതും കൊടുക്കട്ടെ, അതപ്പോ സമയം വൈകും എന്ന് സുകുമാ എന്ന് ജയഭാരതി അമ്മയും പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ പ്രിയങ്കയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ പോവുകയാണ് പത്മിനി. ഈ സമയം പരമേശ്വരൻ തിരുമേനിയോട് സംസാരിക്കുന്നുണ്ട്. ഞങ്ങൾ പ്രിയങ്ക മോളെ കൊണ്ടുപോകാൻ വന്നതാണെന്ന് തിരുമേനി പറയുമ്പോൾ പരമേശ്വരൻ പറയുന്നുണ്ട്, പ്രിയങ്ക മോൾ ഇവിടെ നിൽക്കുന്നതിൽ ചില ബുദ്ധിമുട്ടുണ്ടെന്ന് തിരുമേനിക്ക് അറിയാലോ. എല്ലാ വശവും ചിന്തിച്ചല്ലേ കുടുംബത്തിലെ കാരണവന്മാർക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റൂ. എനിക്കതറിയാം. അന്നത്തെ സാഹചര്യത്തിൽ അവൾ ഒന്നും കഴിക്കാതേക്ക് വന്നപ്പോൾ നിർത്തേണ്ടി വന്നതാണ്, അതാണ്, അല്ലെങ്കിൽ ഞാൻ ബുദ്ധിമുട്ടിക്കില്ലായിരുന്നു എന്ന് തിരുമേനി. അയ്യോ തിരുമേനി, പരാതിയും പരിഭവവും ഒന്നുമില്ല, നമ്മൾ തമ്മിൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ. പ്രിയങ്ക മോളെ എത്രയും പെട്ടെന്ന് സുഖപ്പെടണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ രാധിക മോളെ വേദനിപ്പിക്കുന്ന കാര്യം ചിന്തിക്കാൻ വയ്യല്ലോ. തിരുമേനി വരൂ. അങ്ങനെ ഇപ്പോൾ അവർ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഈ സമയം പ്രിയങ്ക ഭക്ഷണം കഴിക്കാനായിട്ട് അവിടേക്ക് ആ ടേബിളിന്റെ അരികിലേക്ക് വന്നിട്ട് കുറച്ച് ആക്ഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. പത്മിനി ഭക്ഷണവുമായി അവിടേക്ക് വന്നു. അമ്മ എനിക്ക് വാരിത്തരൂ എന്ന് ചോദിക്കുന്നു.
അങ്ങനെ ഇപ്പോൾ പത്മിനി പ്രിയങ്കയ്ക്ക് വാരി കൊടുക്കുകയാണ് ഭക്ഷണം. മുത്തശ്ശി വരുന്നത് വരെ എന്തെങ്കിലും പറഞ്ഞ് പിടിച്ചു നിൽക്കണം, അല്ലെങ്കിൽ എല്ലാവരും എന്നെ പുറത്താക്കും എന്നൊക്കെ ഇങ്ങനെ പ്രിയങ്ക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. യശോദ പറയുന്നുണ്ട്, വേഗം കഴിക്കും മോളെ, അച്ഛന് തിരക്കുണ്ട്. കണ്ടോ അമ്മേ, ഞാൻ കഴിക്കുമ്പോൾ ഓരോന്ന് പറയുന്ന കേട്ടോ എന്നൊക്കെ പ്രിയങ്ക പറയുന്നു. അവളെ കഴിക്കട്ടെ യശോദയെ, വയറ് നിറച്ച് കഴിക്കട്ടെ എന്ന് പത്മിനി. എന്നിട്ട് പത്മിനി സന്തോഷത്തോടെ തന്നെ പ്രിയങ്കയ്ക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നുണ്ട്. ഈ സമയം ശ്യാമയാണെങ്കിൽ പർദ്ദയൊക്കെ ധരിച്ച് ഫിദാമേടമായിട്ട് കാത്തിരിക്കുകയാണ് രാധികയും വരുണും വരുന്നത് കാണാനായിട്ട്. അങ്ങനെ ആ സമയത്ത് തന്നെ അവരവിടെ വരികയും ചെയ്യുന്നു. രാധികയും ശ്യാമയും പരസ്പരം ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് രാധികയുടെ നെറുകയിൽ ചുംബിക്കുകയാണ് ശ്യാമ. ഇതൊക്കെ കണ്ട് സന്തോഷിക്കുകയാണ് വരുൺ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.